അടുത്ത പകർച്ചവ്യാധിക്ക് കാരണമായേക്കാവുന്ന രോഗാണുക്കളുടെ പട്ടിക പുറത്തിറക്കി ലോകാരോഗ്യ സംഘടന. ഇതനുസരിച്ച് രോഗകാരികളുടെ എണ്ണം മുപ്പതിലധികമായിട്ടുണ്ട്. ജൂലൈ മുപ്പതിന് ഒരു റിപ്പോർട്ടിൽ പ്രസിദ്ധീകരിച്ച രോഗകാരികളുടെ മുൻഗണനാ പട്ടികയിൽ പകർച്ചവ്യാധി പോലെയുള്ള ആഗോള പൊതുജന ആരോഗ്യ അടിയന്തരാവസ്ഥ ജനങ്ങളിൽ ഉണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് രോഗാണുക്കളെ തിരഞ്ഞെടുത്തത്. രോഗം പടരുന്നതിന്റെ വേഗത, വൈറസ് ബാധയുള്ളവ, വാക്സിനുകൾക്കും ചികിത്സകൾക്കും പരിമിതമായ പരിധിയുള്ളവ തുടങ്ങിയവ അടിസ്ഥാനപ്പെടുത്തിയാണ് പട്ടിക ക്രമീകരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും ലോകാരോഗ്യ സംഘടന ഒരു ഡസനോളം രോഗകാരികളെ തിരിച്ചറിഞ്ഞതായി നേച്ചർ റിപ്പോർട്ട് പറയുന്നു. രണ്ടു വർഷത്തോളം തെളിവുകൾ പരിശോധിച്ച ശേഷം ഇരുന്നൂറിലധികം ശാസ്ത്രജ്ഞർ വൈറസുകളും ബാക്ടീരിയകളും ഉൾപ്പെടെയുള്ള ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് രോഗകാരികളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. Influenza A virus, dengue virus, monkey pox virus എന്നിവ പുതിയ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ കന്നുകാലികളിൽ അടുത്തിടെ പൊട്ടിപ്പുറപ്പെട്ട എച്ച് ഫൈവ് ഉപവകഭേദം ഉൾപ്പെടെയുള്ള നിരവധി ഇൻഫ്ലുവൻസ എ വൈറസുകളുണ്ട്. കോളറ, പ്ലേഗ്, വയറിളക്കം, അതിസാരം, ന്യൂമോണിയ എന്നിവയ്ക്ക് കാരണമാകുന്ന അഞ്ച് പുതിയ ബാക്ടീരിയകളും മഹാമാരിക്ക് കാരണമാകുന്ന രോഗകാരികളുടെ പട്ടികയിലുണ്ട്. ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥക്ക് കാരണമാകാൻ സാധ്യതയുള്ള മുൻഗണനാ രോഗകാരികളുടെ പട്ടിക യു എൻ ഹെൽത്ത് ഏജൻസി പുറത്തുവിട്ടു. ഇവർ പുറത്തുവിട്ട പ്രോട്ടോടൈപ്പ് രോഗാണുക്കളുടെ പട്ടികയിൽ അടിസ്ഥാന ശാസ്ത്ര പഠനങ്ങൾക്കും ചികിത്സയും വാക്സിനുകളും വികസിപ്പിക്കുന്നതിലും മോഡലായി പ്രവർത്തിക്കാൻ കഴിയുന്ന വിഭാഗങ്ങളുമുണ്ട്. Vibrio cholerae zero one three nine, Shigella dysenteriae serotype one, Henipavirus nipaensis, Hantavirus dabiense, Orthoflavivirus dengue, Sickense, alpha virus chikungunya എന്നിവയാണ് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ മുൻഗണനാ രോഗകാരികൾ. പ്രോട്ടോടൈപ്പ് രോഗകാരിയായ orthohepadna virus heminoidea genotype C വളരെ സാധാരണമായി തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കാണപ്പെടുന്ന ഒന്നാണ്. ഒരു പിടി വ്യക്തിഗത രോഗാണുക്കളിൽ നിന്ന് വ്യത്യസ്തമായി മുഴുവൻ രോഗകാരി കുടുംബങ്ങളെയും കുറിച്ചിട്ടുള്ള ഗവേഷണത്തിന് മുൻഗണന നൽകുന്നതിലൂടെ അപ്രതീക്ഷിതമായ വകഭേദങ്ങൾ, ഉയർന്നുവരുന്ന രോഗകാരികൾ, മൃഗങ്ങളിലെ രോഗവ്യാപനം, എക്സ് പോലെയുള്ള അജ്ഞാത ഭീഷണികളിൽ എന്നിവയോട് കാര്യക്ഷമമായി പ്രതികരിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. എക്സ് രോഗാണു എന്നത് തിരിച്ചറിയപ്പെടാത്തതോ വ്യക്തമാകാത്തതോ ആയ ഒരു രോഗകാരിയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്. ഇവ ഭാവിയിൽ ആശങ്കയോ മഹാമാരികളോ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥയാണ്.